24ഉം റിപ്പോർട്ടർ TVയും മത്സരം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. TV ചാനലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. ഇവർക്ക് ഭീഷണിയായി പെട്ടെന്ന് ഉയർന്നു വന്ന ചാനലായിരുന്നു 24. പിന്നീട് 24-ൻ്റെ കുതിപ്പായിരുന്നു. മൂന്നാം സ്ഥാനത്ത് മറ്റൊരു ചാനലുമില്ല. ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റും 24ഉം മാത്രം ജനങ്ങൾ നെഞ്ചിലേറ്റിയിരുന്ന കാലം. ആ സമയത്ത് അരുൺകുമാറിൻ്റെ വരവാണ് ശരിക്കും പറഞ്ഞാൽ 24-നെ ഇത്രത്തോളം ഉയരത്തിലെത്തിച്ചത് എന്ന രീതിയിൽ പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും അതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ കൗശലക്കാരനായ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശ്രീകണ്ഠൻ നായർ. ഒരുപാട് ചാനലുകൾ നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു ചാനൽ തുടങ്ങുകയും അത് ഒരുപാട് ഉയരത്തിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അരുൺകുമാറുമായി ഈ ചാനൽ തെറ്റുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ അരുൺകുമാർ റിപ്പോർട്ടർ TVയിലേക്ക് ചേക്കേറുന്നത്. ശരിക്കും പറഞ്ഞാൽ റിപ്പോർട്ടർ TV ഉണ്ട്, ഒരുപാട് പണമുള്ള മുതലാളിമാരുണ്ട്, എങ്ങനെയെങ്കിലും ഈ ചാനലിനെ ഉയർച്ചയിൽ എത്തിക്കണമെന്ന് അവർ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ 24-ൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും 7 അയലത്തെത്താൻ ഈ ചാനലിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. പെട്ടെന്ന് അരുൺകുമാറിൻ്റെ വരവോടുകൂടി ഈ ചാനലിൻ്റെ ഗ്രാഫ് കുത്തനെ ഉയർന്നു, ഒരുപാട് ഉയരങ്ങളിലേക്ക് സഞ്ചരിച്ചു. പിന്നീട് 24-ന് മുമ്പിലേക്ക് വരെ ഇവർ ചേക്കേറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ച, ചാനൽ ചർച്ചകളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ, ചാനൽ ന്യൂസ് റീഡിങ്ങിലടക്കം പല വിധത്തിലുള്ള മാറ്റങ്ങൾ. ഒരു ഗ്ലാസ് ചായയും പിടിച്ച് ന്യൂസ് വായിക്കുന്ന അരുൺകുമാറിനെ കാണാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന സമയം. ശരിക്കും ഇങ്ങനെ മുമ്പിലോട്ട് മുമ്പിലോട്ട് പോകുന്ന സമയം. പിന്നീട് മത്സരമായിരുന്നു രണ്ടാം സ്ഥാനത്തിനും ഒന്നാം സ്ഥാനത്തിനും വേണ്ടിയുള്ള മത്സരം. അങ്ങനെ പല വിധത്തിൽ ചാനൽ മാറി മറിഞ്ഞു. ഒരു തരത്തിലും ഭീഷണിയില്ല എന്ന് വിചാരിച്ചിരുന്ന ഏഷ്യാനെറ്റ് പിന്നിലേക്ക് പോകുന്ന കാഴ്ചകൾ വരെ കണ്ടു. പക്ഷേ അങ്ങനെ മുമ്പിലോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ അടിപിടി നേരിട്ട് ഇടപഴകുന്ന രീതിയിലേക്ക് പോകുന്നത്. അതായത് ഒരു ദിവസം റിപ്പോർട്ടർ TVക്കെതിരെ ആരോപണവുമായി 24 തന്നെ രംഗത്ത് വരികയുണ്ടായി. അവർ പറഞ്ഞത് 100 കോടിയോളം രൂപ PR വർക്കിനും മറ്റും ചിലവഴിച്ചു, പലതരത്തിലുള്ള കള്ളക്കളികൾ ഇതിന് പിന്നാലെ നടന്നു, ഇവർ റേറ്റിംഗിൽ മുമ്പിലെത്തിയത് പണം നൽകിയാണ് എന്ന രീതിയിലൊക്കെയും തന്നെ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ന്യൂസിന് പിന്നാലെ റിപ്പോർട്ടർ TV പോവുകയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവരും ന്യൂസ് റീഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് മത്സരമായി 24-നെതിരെ ഇവർ കംപ്ലൈൻറ്റ് നൽകി. ശ്രീകണ്ഠൻ നായരുടെ മകൻ അടക്കം കേസിൽ പ്രതിയായി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് ചാനലുകളും ഇപ്പോൾ കൃത്യമായ രീതിയിൽ അടിയാണ്. ഇവരുടെ ചാനലിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പല ആളുകളും കാത്തിരുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ രണ്ട് ചാനലുകളാണ് ഒരു മനുഷ്യനെ എത്രമാത്രം തേജോവധം ചെയ്യാൻ സാധിക്കുമോ അതൊക്കെയും തന്നെ ചെയ്തിരുന്ന ചാനൽ. മറ്റുള്ളവരൊക്കെയും തന്നെ ന്യൂസിന് പിന്നാലെ പോകുമ്പോൾ ഇവർ റീച്ചിന് പിന്നാലെയാണ് പോയത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ നടക്കുന്ന ന്യൂസുകൾക്ക് കുറച്ച് എരിവും പുളിയും ചേർത്ത് ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ ന്യൂസ് റീഡിംഗ് നടത്തുക എന്നതായിരുന്നു ഈ രണ്ട് ചാനലുകളും ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആളുകളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടായി എന്നുള്ളതാണ് വസ്തുത. ശരിക്കും പറഞ്ഞാൽ വർഗീയത, പീഡനം പോലുള്ള ന്യൂസുകൾ കൃത്യമായ രീതിയിൽ പ്രസിദ്ധീകരിക്കുകയും അതിന് കൂടുതൽ റീച്ച് നൽകുകയും പല ആളുകളുടെയും സ്വകാര്യതയിലേക്ക് പോലും ഇടിച്ചു കയറുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഈ രണ്ട് ചാനലുകളും നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചാനലുകൾ പരസ്പരം അടികൂടുമ്പോൾ അത് കണ്ട് ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നതാണ് വസ്തുത. പക്ഷേ ഈ രണ്ട് ചാനലും കൂടി അടികൂടുകയും അത് എങ്ങാനും നഷ്ടപ്പെടുകയും ചെയ്താൽ അത് ഏറ്റവും ഗുണം ചെയ്യുക എന്നുള്ളത് ഏഷ്യാനെറ്റിനാണ്. കാരണം ഇവർക്ക് മുമ്പിൽ ഭീഷണി ഇല്ലാതിരുന്ന ഒരു കാലത്ത് പെട്ടെന്ന് കുതിച്ചു പൊങ്ങി വന്ന ഈ രണ്ട് ആളുകൾ മാത്രമായിരുന്നു ഇവരുടെ ഭീഷണി. എന്നാൽ ഇനി ഇവരെങ്ങാനും പിന്നോട്ട് പോയാൽ ഇതിന്റെ പേരിൽ ഒന്നുമല്ലാതായി തീർന്നാൽ ഏഷ്യാനെറ്റിന് അത് കൃത്യമായ രീതിയിൽ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിൽ തന്നെ ആയിരിക്കും ഏഷ്യാനെറ്റ് ഉണ്ടാവുക. എന്തു തന്നെയായാലും 24-ന്റെ 5 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രതികാരം തീർച്ചയായിട്ടും 24 ചെയ്യും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കാണികൾ. ശരിക്കും പറഞ്ഞാൽ ഇനി എന്താണ് ഇവർ തമ്മിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.